ഏറ്റുമാനൂർ പുന്നത്തുറയിൽ നിയന്ത്രണം വിട്ടുമറിഞ്ഞ നൂറ്റിയെട്ട് ആംബുലൻസ് കാറുമായി കൂട്ടിയിടിച്ചുണ്ടായ ദാരുണമായ അപകടത്തിൽ ഒരു നേഴ്സിന് ജീവൻ നഷ്ടമായി. ഒരു സ്വപ്നത്തിന്റെ പാതി വഴിയിൽ നിലച്ചുപോയ ആ ജീവിതം ഈ യാത്രയുടെ വേദനയുടെ ആഴം കൂട്ടുകയാണ്.
ഗുരുതര പരിക്കുള്ളവരുണ്ടോ? അല്ല, വേറെ കൊണ്ടുപോയതിനകത്ത് ഗുരുതര പരിക്ക് വല്ലതും ഉണ്ടോ അപകടത്തിൽ? ഇല്ല.
അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മൂന്ന് പേരുടെയും നില ഗുരുതരമല്ലെങ്കിലും ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് അവർ ഇനിയും മുക്തമായിട്ടില്ല. ഇടുക്കി കാഞ്ചിയാറിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് രോഗിയുമായി പുറപ്പെട്ട ആംബുലൻസ് യാത്രയുടെ അവസാന നിമിഷങ്ങളിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകടത്തിൽ മരിച്ച നഴ്സ് ജിതിൽ, ചികിത്സയിലുള്ള രോഗികൾ ഷിനി, തങ്കമ്മ എന്നിവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതിനനുസരിച്ച് ഈ ദുരന്തത്തിന്റെ ആഘാതം കൂടുതൽ വ്യക്തമാവുകയാണ്. കട്ടപ്പന സ്വദേശിയായ ഇരുപത്തേഴ് വയസ്സുകാരനായ ജിതിൻ തന്റെ കരിയറിന്റെ സ്വപ്നങ്ങളെ പിന്തുടർന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഒരു വർഷം മുൻപാണ് നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസിന്റെ ഭാഗമായി കോട്ടയത്തെത്തിയത്. അപകടത്തിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ജിതിന്റെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും പ്രതീക്ഷകളും കൂടിയാണ് തകർന്നു പോകുന്നത്. അപകടത്തിൽ പരിക്കേറ്റ ആംബുലൻസ് ഡ്രൈവർ ഇടുക്കി നെടുങ്കണ്ടം സ്വദേശി ഷിനി, തങ്കമ്മ എന്നിവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടത്തിന്റെ ഞെട്ടലിൽ നിന്ന് അവർ ഇനിയും മുക്തരായിട്ടില്ല. റോഡ് സുരക്ഷയെക്കുറിച്ചും വീണ്ടും ചിന്തിക്കാൻ ഈ സംഭവം നമ്മെ പ്രേരിപ്പിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ദുരന്തം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റുമാനൂർ പാലാ റോഡിൽ പുന്നത്തുറ കവലയ്ക്ക് സമീപം വെച്ച് ഇടുക്കിയിൽ നിന്ന് വന്ന ആംബുലൻസ് നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. നടു റോഡിൽ നിന്ന് തെന്നിമാറിയ ആംബുലൻസ് എതിരെ വന്ന കാറുമായി കൂട്ടിയിടിച്ച് മറിയുകയായിരുന്നു. അപകടം നടന്നയുടൻ തന്നെ കാറിനും ആംബുലൻസിനും വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വാഹനങ്ങളുടെ ഭാഗങ്ങൾ റോഡിൽ ചിതറിക്കിടക്കുകയായിരുന്നു. ഇത് സംഭവ സ്ഥലത്ത് ഭീകരമായ അന്തരീക്ഷത്തെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപകടം നടന്നയുടൻ ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിനായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. ആംബുലൻസിന്റെ തകർന്ന ഭാഗങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ പുറത്തെടുക്കാൻ അവർ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്കായി നാട്ടുകാർ മൂന്ന് വാഹനങ്ങൾ ഒരുക്കുകയായിരുന്നു. പരിക്കേറ്റവരെ ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിക്കുകയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. അപകടത്തെ തുടർന്ന് ഏറ്റുമാനൂർ പാലാ റോഡിൽ ഗതാഗതം തടസ്സപ്പെടുകയായിരുന്നു. അപകടത്തിൽ ജീവൻ നഷ്ടമായ ജിതിന്റെ മരണം നാടിനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ജിതിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങൾ എല്ലാം തന്നെ പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്.
സേവന മേഖലയിൽ പ്രവർത്തിക്കാനായി സ്വന്തം നാട് വിട്ടു പോന്ന ഒരു യുവ നേഴ്സിന്റെ ജീവിതമാണ് ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടത്തിനിടയിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടത് വളരെ ദുരന്തമാണ്. ജിതിന്റെ മരണത്തിൽ ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരും സഹപ്രവർത്തകരും വലിയ ദുഃഖത്തിലാണ്. കുടുംബത്തിന്റെ ജീവിതം രക്ഷിക്കാനായി എല്ലാ പിന്തുണയും നൽകാൻ അവരും തയ്യാറാണ്. അപകടത്തിന്റെ കാരണങ്ങൾ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. ഡ്രൈവറുടെ ശ്രദ്ധക്കുറവാണോ അതോ ആംബുലൻസിന്റെ സാങ്കേതിക തകരാറാണോ അപകടത്തിന്റെ കാരണമായതെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സംഭവം നടന്ന സ്ഥലത്ത് വെച്ച് ഡ്രൈവറുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രൈവറുടെ കയ്യിലും കഴുത്തിലും പരിക്കുകളുണ്ട്. ആംബുലൻസിന്റെ സാങ്കേതിക വിവരങ്ങൾ പരിശോധിച്ച് മാത്രമേ അപകട കാരണം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. പോലീസ് സംഭവ സ്ഥലത്തെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടത്തിനായി ജിതിന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ബന്ധുക്കളെ വിവരം അറിയിച്ചിട്ടുണ്ട്. മരിച്ച നേഴ്സിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിക്കുകയാണ്. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവുകളും സർക്കാർ വഹിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ അപകടം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് റോഡ് സുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. വേഗത്തിൽ പോകുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ചും എമർജൻസി വാഹനങ്ങൾ, റോഡിൽ അപകടങ്ങൾക്ക് കാരണമാക്കുന്നുണ്ട്. ഓരോ ഡ്രൈവറും ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കണം. റോഡിലെ നിയമങ്ങൾ പാലിക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.